ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എന്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അപ്പം നാളെ ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോൾ എന്നോട് ചോദിച്ചു, മുസ്ലിങ്ങൾക്ക് സ്വന്തം എന്താ ഒന്ന് ഒരു ഐക്യപ്പെടലുണ്ടായിക്കൂടെ എന്ന്. ഞാൻ പറഞ്ഞു, മുസ്ലിങ്ങൾ സ്വന്തം ഐക്യപ്പെടലല്ല വേണ്ടത്. ഇവിടെ മുസ്ലിങ്ങൾ സ്വന്തം ഐക്യപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഇവിടെ വേറെ ഉള്ള മറ്റുള്ള ജാതി മതക്കാരെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഐക്യപ്പെടാൻ കഴിയും. ഇവിടെ നമ്മൾ മനുഷ്യരാണ്. മനുഷ്യരെന്നുള്ള നിലക്ക് നമ്മളെല്ലാവരും എന്താകണം, ഐക്യപ്പെടണം. അതാണ് ഇവിടെ വേണ്ടത്. ഈ രാജ്യത്ത് വേണ്ടത് അതാണ്. മനുഷ്യരെന്നുള്ള നിലക്ക് മാനുഷികമായുള്ളതായ മുസ്ലിങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മളെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് സംരക്ഷിക്കപ്പെടാൻ നമ്മളെ കൊണ്ട് മാത്രം സാധിക്കൂലത്. അത് സംരക്ഷിക്കപ്പെടാൻ ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും സഹായം നമുക്ക് ആവശ്യമാണ്. അതോടുകൂടെ ഗവൺമെൻറ്റിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. പ്രതിപക്ഷ കക്ഷികളുടെ സഹായം നമ്മൾക്ക് ആവശ്യമാണ്. അങ്ങനെ എല്ലാവരും സഹായിച്ചാലേ നമുക്ക് നമ്മുടേതായ വിശ്വാസങ്ങളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ആചാരങ്ങളും നമുക്കുള്ളതായ കർമ്മങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആ നിലയ്ക്ക് ഇതിനെ സംരക്ഷിക്കപ്പെടാൻ ആവശ്യമായ നിലക്കുള്ള എല്ലാ സഹകരണങ്ങളും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാവണം. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന് പ്രത്യേകമാവുന്ന ഒരു രാഷ്ട്രീയമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുള്ള അണികൾക്ക് അവർ താല്പര്യപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികൾ പ്രവർത്തിക്കാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രത്യേകമാവുന്ന ഒരു രാഷ്ട്രീയം. പക്ഷേ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും നമുക്ക് യാതൊരു വിരോധവുമില്ല. ഇവിടെ മന്ത്രി ഇരിക്കുന്നുണ്ട്, മൂപ്പര് ഭരണകക്ഷി LDFൻ്റെ നേതാവാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ UDFൻ്റെ നേതാവാണ്. പ്രത്യേകിച്ച് ഞാൻ ആദ്യമായിട്ട് തിരുവഞ്ചൂരിനെ പരിചയപ്പെടുന്നത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഞാൻ കോട്ടുമല ബാബു മുസ്ലിയാർ, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, ഞങ്ങളടക്കമുള്ള ഒരു 5-6 ആളുകൾ ഉമ്മൻചാണ്ടിനെ കാണാൻ വേണ്ടി ചെന്നു. അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും കാണേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലക്ക്. അപ്പോൾ അന്ന് മൂപ്പര് ഞങ്ങൾ സന്ദർശിച്ചു. അന്നാണ് ആദ്യമായിട്ട് മൂപ്പരെ പരിചയപ്പെട്ടത്. അത് മൂപ്പർക്ക് ഇപ്പോൾ ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അപ്പോൾ അന്ന് മുതൽ ആ ബന്ധം ഇങ്ങനെ കാണുമ്പോഴൊക്കെ എല്ലായിടത്തും ചിരിക്കലും പറയലൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും, പ്രത്യേകിച്ച് പ്രബലമാവുന്ന രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്നവർ, അതങ്ങനെയല്ലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഭരണം മാറി വരാലോ. അപ്പോൾ മാറി വരുമ്പോൾ മാറി വരുന്ന ഗവൺമെൻറ്റുകളിലൊക്കെ സഹായങ്ങൾ നമ്മൾക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ കുനിയ സമ്മേളനം നടക്കുമ്പോൾ അവിടെ ചില പ്രത്യേക ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്നലെ ഞാൻ അവിടുന്ന് CM-നോട് സംസാരിച്ചു. അതായത് അവിടുന്ന് റിജക്റ്റായ ഒരു പിന്നെ ഫയലുണ്ട്, അത് ഇങ്ങോട്ട് ഇനി വരേണ്ടത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ അതിന് വേണ്ടത് നിങ്ങൾ ചെയ്തു തരണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യം ഭരിക്കുന്ന കക്ഷികൾ ഏതായാലും ആ കക്ഷികളോട് നമുക്ക് ചില അവകാശങ്ങളും ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാണ്ടാവും. മാത്രമല്ല മുസ്ലിങ്ങളടക്കമുള്ള മതന്യൂനപക്ഷങ്ങൾ അവരുടെ ആവശ്യങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടണം. മതന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും അവർക്കുള്ള ആവശ്യങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ യാതൊരു എതിരൊന്നുമില്ല. ഇവിടെ ചില ആളുകൾ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കണം, ചില ആളുകൾ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം അതിന് ചില പ്രത്യേക താല്പര്യങ്ങളും അവർക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആ ലക്ഷ്യം അത് സാക്ഷാത്കരിക്കപ്പെടാം, സാക്ഷാത്കരിക്കപ്പെടാതിരിക്കാം. അപ്പോൾ രാജ്യത്തുള്ള ഈ സമാധാനവും സ്നേഹവും സന്തോഷമൊക്കെ ഇവിടെ നിലനിൽക്കണം. ഇവിടെ മുസ്ലിങ്ങൾ ജീവിക്കണം, ഇവിടെ ഹിന്ദുക്കൾ ജീവിക്കണം, ഇവിടെ ക്രിസ്ത്യാനികൾ ജീവിക്കണം. ഇനി വേറെ ഏത് മതങ്ങളുണ്ടെങ്കിലും ആ മതങ്ങൾക്കൊക്കെ ഇവിടെ വന്ന് ജീവിക്കാം. അവരെ മതം അനുസരിച്ച് അവർക്ക് ഇവിടെ അവരുടെ കർമ്മങ്ങളും അവരുടെ വിശ്വാസങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കണം. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരേണ്ടത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. അത് ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും അവർ ചെയ്തു തരേണ്ടവരാണ്. അവർക്ക് ചെയ്യാൻ കഴിയുന്നത് പരമാവധി അവർ ചെയ്തു തരണം. ആ നിലക്ക് ഈ രാജ്യത്തിൻ്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഈ രാജ്യത്തിൻ്റെ ഒരുമക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഈ രാജ്യത്തിൻ്റെ സൗഹാർദ്ദം പ്രവർത്തിക്കുകയും ഈ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ് നമ്മൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പല വിദ്യാഭ്യാസ പദ്ധതികളുണ്ട്. ഒരു വിദ്യാഭ്യാസ സംവിധാനം മാത്രമല്ല, പല വിദ്യാഭ്യാസ സംവിധാനങ്ങളുണ്ട്. ഈ വിദ്യാഭ്യാസ സംവിധാനമൊക്കെ എന്തിനു വേണ്ടിയാണ്? ഇവിടുത്തെ മക്കൾ പഠിച്ച് അവർ ഈ രാജ്യത്തിന് ഉപകരിക്കുന്നതായ പൗരന്മാരാവണം. അങ്ങനത്തെ പൗരന്മാരുണ്ടാക്കി തീർക്കാൻ വേണ്ടിയാണ് ഈ ഇതുപോലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ. പറഞ്ഞല്ലോ, ഏകദേശം 11,000-ലധികം മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക്.
ഒരുപാട് അറബി കോളേജുകളുണ്ട്, ഒരുപാട് മറ്റ് കോളേജുകളുണ്ട്, ഒരുപാട് പള്ളി ദർസുകളിൽ മദ്രസ, ഇതിലൊക്കെ പഠനം നടത്തിക്കൊണ്ട് കുട്ടികളെ അവരെ തീവ്രതയിലേക്കും ഭീകരവാദത്തിലേക്കൊക്കെ പോകുന്നതിനെ തൊട്ട് പൂർണ്ണമായി കടിഞ്ഞാണിട്ടുകൊണ്ടിട്ട് പ്രവർത്തിക്കപ്പെടുന്നതായ സ്ഥാപനങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ, ഏത് ഗവൺമെൻറ് വന്നാലും സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമ ഒരാവശ്യം അവരോട് ഉന്നയിച്ചാൽ പരമാവധി അത് അവർക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണെങ്കിൽ അവർ ചെയ്തു തരാൻ തന്നെ ചെയ്യും. അത് ഏത് ഗവൺമെൻറ്റും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക്, കാരണം എന്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മനസ്സിലാക്കിയവരാണ് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അത് മനസ്സിലാക്കിയതായ ആത്മാർത്ഥമായ പ്രസംഗമാണ് മന്ത്രി ചെയ്തതും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചെയ്തതും രണ്ടാളും ചെയ്തത്. അല്ലാതെ ഒരു ചുരുക്കിന് വേണ്ടി പ്രസംഗിച്ച പ്രസംഗമല്ല അത്. അവർ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലെ പലരും അവിടെ കൊല്ലത്ത് വെച്ച് പലരും പ്രസംഗിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുള്ളതായ നേതാക്കന്മാരും അവരൊക്കെ പറഞ്ഞത് ഏകദേശം ഇതിന് തുല്യമായതായ പ്രസംഗങ്ങളാണ്. കാരണം ഈ പ്രസ്ഥാനത്തിനെ പറ്റി അവർ മനസ്സിലാക്കി, ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെ പറ്റി മനസ്സിലാക്കി, ഇതിൻ്റെ നേതാക്കന്മാരെ പറ്റി മനസ്സിലാക്കി, ഇതിൻ്റെ അണികളെ പറ്റി മനസ്സിലാക്കി. അപ്പോൾ ആരും കുഴപ്പക്കാരല്ല എന്ന് മനസ്സിലായി. പിന്നെ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കാമല്ലോ. ഇത് ഞങ്ങളെ പൂർവികർക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെ വന്ന ആളുകൾക്ക് ഗുണം ചെയ്തു കൊടുത്തു ഇവിടുത്തെ മറ്റുള്ള വിശ്വാസികൾ. എന്തുകൊണ്ട്? അവർ കുഴപ്പക്കാരല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട്. അപ്പോൾ സ്നേഹവും സന്തോഷവും ഒക്കെ ഇവിടെ നിലനിന്ന് പോകണം. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ യോജിപ്പിലാവണം ഇവിടെ ഈ രാജ്യത്ത് ജീവിക്കേണ്ടത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ യോജിപ്പിലാവണം. ഇവിടെയുള്ള മറ്റുള്ള ഏതെല്ലാം മതങ്ങളുണ്ടോ ആ മതങ്ങളും മുസ്ലിങ്ങളും തമ്മിൽ യോജിപ്പിലാവണം. മറ്റുള്ള മതങ്ങളൊക്കെ പരസ്പരം യോജിപ്പിലും സ്നേഹത്തിലാവണം. ഇനി മതമില്ലാത്ത ആളുകൾ ഇവിടെ ഉണ്ടാവാം, അവരും തന്നെ മതമുള്ളവരേറ്റ് ഏറ്റുമുട്ടൽ വരാൻ പാടില്ല. അവരും തന്നെ യോജിപ്പിലും സ്നേഹത്തിലൊക്കെ ആവണം. അങ്ങനെ മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള ഐക്യം അതിലേക്ക് നമ്മൾ പ്രാധാന്യം നൽകുന്നുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. ആ നിലക്ക് നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്ന നിലക്ക് നമ്മളെ വോട്ടുകളൊക്കെ നമ്മൾ വിനിയോഗിക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കണമെന്നും. ഇപ്പോൾ വോട്ട് ലിസ്റ്റിൽ ചിലർക്ക് പേരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, പലരും തള്ളപ്പെട്ടു എന്ന് പറയും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ രേഖകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ രേഖകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് അതിനെ സൂക്ഷിച്ച് അതിനെ സംരക്ഷിച്ച് വെക്കണം നമ്മൾ. അങ്ങനെ ആവശ്യപ്പെടുന്ന രേഖ ഇല്ലാത്തത് കൊണ്ട് തള്ളപ്പെടുകയാണെങ്കിൽ അത് മറ്റൊരു കാര്യം. രേഖ ഉണ്ടായിട്ട് തള്ളപ്പെട്ടാൽ അതിനക്ക് അത് ഹാജരാക്കാനും അത് തെളിയിക്കാനൊക്കെ അവസരങ്ങൾ നമ്മൾക്കുണ്ട്. ആ അവസരങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം.
ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ ഈ പരിപാടിയിൽ സമുദായ നേതാക്കന്മാരും സയ്യിദന്മാരും പങ്കെടുക്കാത്ത സാഹചര്യം നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. അവരോടൊപ്പം ചേർന്നിരുന്ന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാനും പരസ്പര വിശ്വാസം കാത്തുസൂക്ഷിക്കാനും പണ്ഡിതന്മാർ മുൻകൈയെടുക്കുമെന്ന് കരുതുന്നു.
പാണക്കാട് തങ്ങന്മാരുമായുള്ള ആത്മബന്ധമാണ് സമസ്തയുടെ കരുത്ത്. അവരുടെ സാമീപ്യവും പ്രാർത്ഥനയുമാണ് നമ്മുടെ വേദികൾക്ക് ഐശ്വര്യം നൽകുന്നത്. അവരെ വേദനിപ്പിച്ചുകൊണ്ടോ മാറ്റി നിർത്തിക്കൊണ്ടോ ഉള്ള മുന്നേറ്റങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന ബറകത്ത് നൽകില്ല എന്നത് വിനയത്തോടെ ഉണർത്തുന്നു.
AI ഇനിയും പുരോഗമിക്കാനുണ്ടല്ലേ? ബറക്കത്ത് എന്നുള്ളതൊന്നും ശരിക്കും പറയണില്ല. സയ്യിദമാരെന്നുള്ളതൊക്കെ ഒന്നും കൂടി ശരിയായിട്ടുണ്ട് വരാനുണ്ട്. എന്തായാലും തങ്ങന്മാരെ അവഹേളിക്കാൻ വേണ്ടി സുഹാബികൾ ചെയ്യുന്നതൊക്കെ എല്ലാം ഇവർക്ക് തിരിച്ചടിയാകുകയാണ്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ പാണക്കാട് തങ്ങന്മാർക്ക് വേണ്ടിയിട്ട് പറയാൻ ഇരുത്തം ചെന്ന ഇതുപോലെ താടിയും തലപ്പാവുമുള്ള ഒരു പണ്ഡിതനില്ല എന്നല്ലേ ഇതിലൂടെ അവർ വരുത്തി തീർത്തത്? യഥാർത്ഥത്തിൽ അതല്ലേ സംഭവിച്ചത്? ഒരു AI അവതാറിനെ വെച്ചുകൊണ്ട് ഇത് പറയിപ്പിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ പാണക്കാട് തങ്ങന്മാർക്കുള്ളത് എന്ന് വരുത്തി തീർക്കുകയല്ലേ ഈ സുഹാബികൾ ചെയ്തത്? ഇങ്ങനത്തെ ഒരവസ്ഥ യഥാർത്ഥത്തിൽ പാണക്കാട് തങ്ങന്മാർക്കുണ്ടോ? അങ്ങനെ ഉണ്ടാക്കി തീർത്തത് ആരാണ്? നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാണക്കാട് സയ്യിദന്മാരെ അങ്ങേയറ്റം വാത്സല്യത്തോടെ അവരുമായി ഇടപഴകുകയും സ്വന്തം മക്കളെപ്പോലെ സ്നേഹിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ സന്ദേശയാത്രയിൽ ഓരോ പോയിന്റുകളിലും അത് ഉദ്ഘാടനം ചെയ്യാൻ പാണക്കാട് തങ്ങന്മാരെ തന്നെ നിശ്ചയിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോയപ്പോൾ ആളുകളിൽ നിന്ന് തങ്ങൾക്ക് അർഹിക്കുന്ന സ്ഥാനമോ ബഹുമതിയോ മറ്റോ കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയ നളന്ദ സംഘം അവരിറങ്ങിയ കുഴിയിലേക്ക് ഈ പാണക്കാട് തങ്ങന്മാരെയും ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള യഥാർത്ഥ കാര്യം. നമ്മൾ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യം ഇതാണ്. സത്യത്തിൽ പാണക്കാട് തങ്ങന്മാരെ അവഹേളിക്കുകയാണ് ഇവർ ചെയ്തത്. ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ യാത്ര ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന വ്യക്തിത്വം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കരയോഗമുണ്ട്, ശതാബ്ദി ആഘോഷം. അതും ഒരു ശതാബ്ദി ആഘോഷം തന്നെയാണ്. അതിൽ മോഹൻലാലിനെ പോലുള്ള വലിയ വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മൂപ്പർക്ക് അത് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ ശതാബ്ദി ആഘോഷത്തിൻ്റെ യാത്ര ഉദ്ഘാടനത്തിന് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ അദ്ദേഹം നിശ്ചയിച്ചതാണ്. ആ നിശ്ചയിച്ച അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ ഈ മുടക്കിയത് ഈ സുഹാബികളാണ്. അതിനു വേണ്ടിയിട്ട് അവിടെ ക്യാമ്പ് ചെയ്തിട്ട് മുടക്കി. അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. തുടർന്ന് ഈ യാത്രയുടെ ഉപനായകനായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. ആ ഹമീദ് അലി ശിഹാബ് തങ്ങളെയും ഇവർ മുടക്കി. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാർക്ക് കിട്ടുന്ന പ്രശസ്തിയും അവരുടെ അംഗീകാരവും ജനമനസ്സുകളിൽ നിന്ന്, യഥാർത്ഥ സമസ്തക്കാരുടെ മനസ്സിൽ നിന്ന്, അഹ്ലുസുന്നത്തിൻ്റെ വക്താക്കളുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ വേണ്ടി ഈ സുഹാബികൾ എത്രത്തോളം പണിയെടുക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ ഉദാഹരണമാണ് ഈ AI അവതാർ. നോക്കൂ, നിങ്ങൾ ഇങ്ങനെ പറയാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഈ പാണക്കാട് തങ്ങന്മാർക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ 40 സെക്കൻഡോളമുള്ള ഈ കാര്യങ്ങൾ പറയാൻ ഇതുപോലത്തെ ഒരു പണ്ഡിതനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു AI അവതാറിനെ അവതരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ സ്വഹാബികളുടെ കൂട്ടത്തിൽ അങ്ങനെ ഒന്നില്ല എന്നല്ലേ ഇത് വിളംബരം ചെയ്യുന്നത്? എന്നാൽ സമസ്തയുടെ പണ്ഡിതന്മാർ ഇതുപോലെയല്ല, ഇതിനേക്കാൾ വലിയ രീതിയിൽ പാണക്കാട് തങ്ങന്മാരെ പുകഴ്ത്തിയവരാണ്, ഇന്നും പുകഴ്ത്തുന്നവരാണ്, അംഗീകരിക്കുന്നവരാണ്, ചേർത്ത് പിടിക്കുന്നവരാണ്, ആ ബറക്കത്ത് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അതൊക്കെ ആ സ്വീകാര്യതയും ആ പുണ്യവുമൊക്കെ ജനമനസ്സുകളിൽ നിന്ന് എടുത്തു മാറ്റാൻ വേണ്ടി മനഃപൂർവമായിട്ടുള്ള ഇതുപോലെയുള്ള ചില അവഹേളനങ്ങൾ ഈ നളന്ദ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന് കരുതിക്കൂട്ടിയോ അല്ലാതെയോ, ചിലപ്പോൾ അവർ നല്ലതായിരിക്കും ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഇതല്ലേ സുഹൃത്തുക്കളെ, സംഭവിക്കുന്നത് ഇതല്ലേ? സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പാണക്കാട് തങ്ങന്മാരെ ദുരുപയോഗം ചെയ്യുന്നതല്ലേ ഇവർ ചെയ്യുന്നത്? തങ്ങൾക്ക് അർഹിതപ്പെട്ട സീറ്റുകൾ ലഭിക്കാത്തതിന് വേണ്ടി പാണക്കാട് തങ്ങന്മാരെ പോലും മുടക്കിയിട്ട് ആ തങ്ങന്മാരെ പോലും അതിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയത് ഇവരല്ലേ? നോക്കൂ നിങ്ങൾ, എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പരിപാടി വൻ വിജയമായി. ചെല്ലുന്നിടങ്ങളിലൊക്കെ സമസ്തയുടെ പ്രവർത്തകർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. അവിടുത്തെ പ്രഭാഷകരും അവിടുത്തെ സമസ്തയുടെ പ്രവർത്തകരും ഒന്നടങ്കം വളരെ ആവേശത്തിലാണ് സയ്യിദുൽ ഉലമയെ സ്വീകരിക്കാൻ വേണ്ടി. കന്യാകുമാരിയിൽ വെച്ചുകൊണ്ട് തമിഴ്നാട് ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പറഞ്ഞത്, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ എനിക്ക് ഫോൺ വിളിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഞാൻ ഇരിക്കുന്ന കസാരയിൽ നിന്ന് എണീറ്റു ആ സയ്യിദ് അവറുകളെ ബഹുമാനിച്ചുകൊണ്ട്. കാരണം ഇതെനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് വിളിക്കുന്നത് സയ്യിദ് ജിഫ്രി തങ്ങളാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റു എന്നാണ് തമിഴ്നാട് സ്റ്റേറ്റ് ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ് കന്യാകുമാരി നാഗർകോവിലിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചത് നമ്മളൊക്കെ കേട്ടതാണ്. അത്രയും പുറത്തുള്ള, കേരളത്തിന് പുറത്തുള്ള ആളുകൾ പോലും വളരെ ബഹുമാനത്തോടു കൂടെ കാണുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ പാണക്കാട് തങ്ങന്മാർ സമസ്ത ഒന്നിച്ച് മുന്നോട്ട് പോകുമ്പോൾ എത്ര വലിയ അന്തസ്സുണ്ട്, എത്ര വലിയ അഭിമാനമുണ്ട്. പക്ഷേ ഇതൊക്കെ ഇല്ലാതെയാക്കാൻ വേണ്ടി പാണക്കാട് തങ്ങന്മാരുടെ ആ ഒരു ശ്രേഷ്ഠതയും മഹത്വവും ഇല്ലാതെയാക്കാൻ വേണ്ടി ഇവർ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നല്ലേ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ തങ്ങന്മാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു AI അവതാരണ അവതരിപ്പിച്ചത് തന്നെ അവരെ അവഹേളിക്കലാണ്.
ഇത് തന്നെ അവരെ അവഹേളിക്കലാണ്. കാരണം അതിനർത്ഥം ഇങ്ങനെ പറയാൻ ഒരാളില്ല എന്നതല്ലേ. അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഈ സുഹാബികളുടെ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നെങ്കിൽ അവർ രംഗത്ത് വന്നേനെ. പക്ഷേ ഞങ്ങൾക്കതിന് പരിമിതികളുണ്ട് എന്നല്ലേ ഇതൊക്കെ വിളംബരം ചെയ്യുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ആ പാണക്കാട് തങ്ങന്മാരെ എന്നും ചേർത്ത് വെക്കുന്നവരാണ്, ഇന്നും ചേർത്ത് വെക്കുന്നവരാണ്, ഇനിയും ചേർത്ത് വെക്കുന്നവരാണ്. ഇനി ഈ പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ അവർ പങ്കെടുത്തില്ല എന്ന് കരുതി ഞങ്ങളൊരു പരാതിയും ഒരു പരിഭവവും അവരോട് പ്രകടിപ്പിക്കുകയില്ല. ഇനിയുള്ള യാത്രകളിൽ മലപ്പുറത്ത് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കേന്ദ്രങ്ങളിൽ വെച്ചുകൊണ്ടോ ഈ യാത്രയുടെ ഭാഗമായാൽ ഞങ്ങളവരെ തക്ബീർ ധ്വനി മുഴക്കിക്കൊണ്ട് സ്വീകരിക്കും. അതാണ് ഞങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത്, അതാണ് ഞങ്ങളുടെ വികാരം എന്ന് പറയുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണ് സമസ്തയുടെ പാരമ്പര്യം, അകറ്റി നിർത്തുന്നതല്ല. അകറ്റി നിർത്തണമെങ്കിൽ ആദർശ വ്യതിയാനങ്ങൾ സംഭവിക്കണം, അല്ലെങ്കിൽ സമസ്തയുടെ നയങ്ങളെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ ചെയ്യുമ്പോഴാണ് സമസ്ത അവരെ അകറ്റി നിർത്തുന്നത്. നേരെ മറിച്ച് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ പരിഹരിച്ച് പരമാവധി ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും ആഗ്രഹിക്കുന്നത് എന്ന് ഇത്രയും വിശാലമായ കാഴ്ചപ്പാടിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, സമാപന സമ്മേളനം ഏകദേശം ധാരണയായിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. സമാപന സമ്മേളനം, സമസ്ത 100-ാം വാർഷികത്തിൻ്റെ സമാപന സമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷണം ആരാണ്? സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, ഇന്ന് വരെ ഈ ഒരു സമയം വരെ അതിന് വല്ല മാറ്റവും വരുത്തിയിട്ടില്ല എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അത്രയും സ്ഥാനം പാണക്കാട് തങ്ങന്മാർക്ക് കൊടുത്തു. എന്നാൽ ആ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ മുഷാവറ അംഗമല്ല, സമസ്തയുടെ പ്രസിഡന്റല്ല, സമസ്തയുടെ സെക്രട്ടറി അല്ല, ജോയിന്റ് സെക്രട്ടറിമാരിൽപ്പെട്ട ആളല്ല, വൈസ് പ്രസിഡന്റുമാരിൽപ്പെട്ട ആളല്ല. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനം കൊടുക്കുമ്പോൾ സമസ്തയിൽ നിന്ന് ആരും പറഞ്ഞില്ല അത് വേണ്ട എന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തിന് മുഖ്യ പ്രഭാഷണമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെ വിശാലമായ കാഴ്ചപ്പാടുകളോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകുമ്പോൾ ആ തങ്ങന്മാരെ ഇതിൻ്റെ ഭാഗമല്ലാതെയാക്കി മാറ്റാൻ, അവർക്കുള്ള സ്വീകാര്യത സമസ്തയുടെ പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഇതുപോലെയുള്ള അവതാരങ്ങൾ, അവരെ നമ്മൾ കരുതിയിരിക്കണം. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് വരികയാണ്. ഒരു സഖാവിനെയാണോ നിങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയത്? എന്നാൽ സഖാവ് തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതേ സഖാവ് തന്നെയാണ് ശിഹാബ് തങ്ങൾ സൗധം ഉദ്ഘാടനം ചെയ്തത്. അവിടെ ഒന്നും സഖാവിനെ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെയൊക്കെ സഖാവില്ല, അത് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ സമസ്തയുടെ വേദിയിൽ മാത്രം ഈ പിണറായി വിജയൻ സഖാവായി മാറുന്ന അത്യപൂർവമായ കാഴ്ചയാണ് ഇന്നലെ സുഹാബി കേന്ദ്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത്.
ഇങ്ങനെയൊക്കെ എഴുതിവിട്ടും ദുഷ്പ്രചരണങ്ങളും നടത്തി സ്വന്തം മുഖം വികൃതമാക്കുന്നതിന് പകരം ഈ സാർത്ഥവാഹക സംഘത്തോടൊപ്പം ചേർന്ന് നിന്ന് ഈ കപ്പലിൽ കയറി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.